കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്, എന്താ ഇത്? ഞാനിപ്പോ ഇന്ന് അതങ്ങ് പറയാൻ കരുതിയിരിക്കുകയാണ്.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ബി ജെ പിയുടെ നേതാവ് ഏത് ചർച്ചയിൽ വന്നാലും ഉത്തരം മുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നെ സംബന്ധിച്ച് മുള്ളും മുനയും വെച്ച് രണ്ട് പരാമർശം നടത്തിയിട്ടങ്ങ് പോകും.
എന്തിനാണ് ആ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണേ?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
അദ്ദേഹം കരുതുന്ന പിന്നെ ഞാൻ അതിൽ പിടിക്കും, അല്ലെങ്കിൽ വിഷയത്തിലേക്ക് വരില്ല എന്നാണ്. ഞാൻ സാധാരണ അതിന് മറുപടി പറയാറില്ല. അപ്പൊ അദ്ദേഹം കരുതുന്നത് ഇത് തന്നെ തക്കമെന്നാണ്. എന്ത് മര്യാദകേടാണ് ഈ പറയുന്നത്?
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാചകമാണ് അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പത്രക്കാരെ വിളിച്ചു എന്നാണ്.
രാമൻകുട്ടി, തളരരുത്.
ഏത് സർവകലാശാലയിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ഡോക്ടറേറ്റ് ആണ് നേടിയെന്ന് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞു പോയ ചില വാക്കുകൾ പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് കേൾക്കുമ്പം നീരസം ഉണ്ടാവും. പറഞ്ഞു പോയത് എവിടെയാണെന്നൊക്കെ സ്വയം ചിന്തിച്ചാൽ മതി. പത്രമാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങളൊക്കെ ഇത് അറിയുന്നത്. പത്രമാധ്യമങ്ങൾ മുഴുവനും തെറ്റാണ് എന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ ഞാൻ മാത്രം കേമനെന്ന് വിചാരിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ വിചാരിക്കാം. ഞങ്ങളൊക്കെ പാവങ്ങൾ, പത്രങ്ങൾ വായിച്ചും മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ വായിച്ചും ഒക്കെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
പിന്നെ ഇപ്പൊ ഒരു കാര്യം ഞാൻ- ഒരു കാര്യം ഞാന് ഞാന് സംസാരിക്കും.
തെളിയിക്കുന്നത്.
നിങ്ങൾ പറയുമ്പോ നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ആ, ഇല്ല, ഇല്ല. ശ്രീ gopalakrishnan
നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല. മാന്യത കാണിക്കണം.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും.
ആദ്യം മാന്യത കാണിക്ക്.
പറയും.
മാന്യത കാണിക്ക്.
വ്യക്തിപരമായ ആരോപണം
പറഞ്ഞിട്ടില്ല.
ആരോടും പറയും.
ആരോടും ഇങ്ങോട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട. മനസ്സിലായോ?
വ്യക്തിപരമായി അസത്യം പറഞ്ഞാൽ ആക്ഷേപിച്ചാൽ പറയും.
മാന്യത. തോന്നിവാസം നിങ്ങൾ നിങ്ങളെയും പറയും. നിങ്ങളെയും പറയും.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾ കിട്ടുള്ളൂ.
ഇവിടെ മാന്യത കാണിക്കണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് ചർച്ചയാണെങ്കിൽ മാന്യത കാണിക്കണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ മാന്യത കാണിക്കാൻ പറയണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ആ മാന്യത നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായി
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.